സംസ്ഥാനം കൈവരിച്ച വികസന നേട്ടങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാർവത്രിക വിദ്യാഭ്യാസം, ആരോഗ്യ സേവനങ്ങൾ എന്നിവ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു.
തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വിവിധ മേഖലകളിലാണ് ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോൾ Kerala ത്തിൻ്റെ ഒരു പ്രത്യേകത സാർവത്രിക വിദ്യാഭ്യാസം നടപ്പായൊരു നാട് എന്നുള്ളതാണ്. പക്ഷേ ആ സാർവത്രിക വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കുന്നതിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ Kerala വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ആരോഗ്യരംഗത്ത് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾ. ആരോഗ്യ സേവനങ്ങൾ സംസ്ഥാനത്തിൻ്റെ മുക്കിലും മൂലയിലും എത്തിക്കുന്നതിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ക്രിയാത്മകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
ഗുരുവായൂരിൽ സംഘടിപ്പിച്ച തദ്ദേശ ദിനാഘോഷം വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ഒട്ടേറെ നേട്ടം.
തദ്ദേശ ദിനത്തോടനുബന്ധിച്ച് മികച്ച തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന സ്വരാജ് ട്രോഫിയും മഹാത്മാ അയ്യൻകാളി പുരസ്കാരങ്ങളും സ്വരാജ് മാധ്യമ പുരസ്കാരങ്ങളും മന്ത്രി എം ബി രാജേഷ് വിതരണം ചെയ്തു.
Congratulations Shri Surjit. Shri P V Jijo, special correspondent, Deshabhimani. മാലിന്യമല്ല മാണിക്യം, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വിഷയം. Akhila Nandakumar, chief reporter, Asianet News. വിഷയം കുപ്പയിലെ മാണിക്യങ്ങൾ.